ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ ഇന്ന് ഞാൻ കുറേ നല്ല സന്തോഷത്തിലാട്ടോ. അപ്പം നമുക്ക് ഇന്ന് നമ്മുടെ ഒരു യൂട്യൂബിൻ്റെ ഒരു മീറ്റപ്പ് തന്നെ ഉണ്ട്. മൊത്തം യൂട്യൂബ് ഫാമിലി ഉണ്ടാവും കേട്ടോ. പിന്നെ അതുമല്ല, എനിക്ക് പോകാനൊരു ചമ്മലും മടിയൊക്കെ ഉണ്ട്. ആദ്യത്തെ മീറ്റപ്പ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഫേസ് ചെയ്യാനൊരു ചമ്മലും മടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എത്തിയപ്പോൾ കുറേ കഴിഞ്ഞിട്ടാട്ടോ മാറിയത്. അപ്പോൾ അത് മാത്രമല്ല, അവിടെ ഒരു വീട് ഇരിക്കലും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും ഒരേ സമയം ഒന്നിച്ചാട്ടോ വെച്ചിരിക്കണത്. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് അവിടെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ ഉള്ളിൽ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥലങ്ങളൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കാറ്റുകൊണ്ട് ഇങ്ങനെ നടന്ന് പ്രിയാസ്ക നമ്മളെ വീടിൻ്റെ അടുത്തേക്കാക്കിയിട്ട് വിട്ടു. പിന്നെ ഞങ്ങൾ നായി എന്നെ തന്നെ നോക്കണടി, പേടിയാവാ. പ്രിൻഷി നായിനെ പേടിച്ചിട്ട് സ്ഥലത്തൊക്കെ ചെല്ലുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ഒരു നായി ഇങ്ങനെ നോക്കുന്നുണ്ട്. നല്ല അടിപൊളി സ്ഥലം കേട്ടാ. നോക്ക് നിക്ക്, വായന എന്താ കുഴപ്പമൊന്നുമില്ലടാ. റിൻഷിക്ക് ഒരേ പേടി, ആദ്യമായിട്ട് ഫേസ് ചെയ്യാൻ പോകണ്ട. ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ യൂട്യൂബിൻ്റെ മീറ്റപ്പിന് പോണത്. പിന്നെ അതുമല്ല ഹൗസ് ഫാമിങ്ങും കൂടിയാണ് കേട്ടോ, രണ്ടും പാടെയാണ്. അപ്പോൾ സ്ഥലങ്ങളൊക്കെ അടിപൊളിയാട്ടോ. അതവിടെ ഒരു വീടുണ്ട്.
അപ്പോൾ പുതിയ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഇട്ടത്. അപ്പം നമ്മൾ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അപ്പം ഞാനിരിക്കണ പോലെ കുറച്ച് ഉള്ളിലേക്ക് തന്നെയാണ് കേട്ടോ. നല്ല കുറച്ച് ഉള്ളിലേക്ക് വരണം. ഇപ്പോൾ പാടം, കുളം, പന അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ സ്ഥലമൊക്കെ. പിന്നെ അവർക്ക് അതിൻ്റേതായ തൊടി കാര്യങ്ങൾ, വാഴയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഞങ്ങൾ വരുമ്പോൾ ആരും എത്തിയിട്ടില്ല കേട്ടോ, കുറച്ച് പേര് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഒരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വരാൻ. അപ്പോൾ കുറച്ച് പേര് തന്നെ എത്തിയിട്ടുള്ളൂ. പിന്നെ രാത്രി പരിപാടി ആയതുകൊണ്ട് നല്ല ലൈറ്റും വെളിച്ചമൊക്കെ പിന്നെയാണ് കേട്ടോ. ഇരുട്ടായപ്പോഴാണ് കാണാൻ രസം. അപ്പം നമ്മൾ വന്നിട്ടല്ലോ, അപ്പം ഞങ്ങളെ സ്വീകരിച്ചു കേട്ടോ ഞങ്ങൾ വന്നതും. പിന്നെ അവിടെ കുറച്ച് പേര് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് തരാനുള്ള അവാർഡ് കാര്യങ്ങൾ. പിന്നെ അപ്പം ഞങ്ങൾ എന്ത് കാട്ടി, വീട് നോക്കാൻ വേണ്ടി ഉള്ളിൽ കയറി കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് കോലായി കേട്ടോ. അപ്പോൾ കോലായിൽ തന്നെ TV, പിന്നെ നമ്മുടെ മീശക്കാരൻ ചേട്ടൻ്റെ ഫോട്ടോസും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു പൂജാമുറി കേട്ടോ, അവർക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു ഇത് ഫ്രണ്ടിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ വീട് നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ. നമ്മളെ സംബന്ധിച്ചോളം വീടൊക്കെ അടിപൊളിയാട്ടോ. പിന്നെ ഫ്രണ്ട് സിറ്റൗട്ടും ഇരിക്കാനും വണ്ടി നിർത്താനും ഒക്കെ ഉള്ള സൗകര്യം ഉണ്ട് കേട്ടോ. വീട് മൊത്തത്തിൽ സൂപ്പറോ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അടിപൊളിയാട്ടോ. നമുക്കൊക്കെ അതൊന്നും സ്വപ്നം കാണാനും കൂടി പറ്റാത്തൊരു അതുപോലെയാണ്. പിന്നെ ഒരു ഹാളാട്ടോ. പിന്നെ ഈ ബെഡ്റൂമിൽ തന്നെ ബാത്റൂമും ഉണ്ട് കേട്ടോ. പിന്നെ 2 ബെഡ്റൂമുണ്ട്. പിന്നെ 2 ഹാളുണ്ട്. നമ്മൾ കയറുമ്പോൾ TV വെച്ചൊരു ഹാളും ഇപ്പുറത്തൊരു ഹാളും.
അപ്പൊ നമ്മള് വീട് ഇതാണ് കേട്ടോ വീട്. അടിപൊളിയല്ലേ? ഇവിടെ AC ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്നാ പോലെ ഒരു വീടാവുക. ഇതൊക്കെ കാണുമ്പോ കൊതിയാവണം കേട്ടോ. നല്ല അടിപൊളി രണ്ട് സെറ്റ് അലമാറ കേട്ടോ. അടിപൊളി അലമാറ. ഹായ്, നല്ല സുഖം.
AC-യിൽ ഇരിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ കിച്ചൺ, മെയിൻ നമ്മുടെ മെയിൻ കിച്ചൺ. അടിപൊളി അടിപൊളി അടുപ്പിട്ടാ. ഏയ് സൂപ്പർ സെറ്റ് ചെയ്ത് കേട്ടത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ പോണത് ബേക്കാട്ടോ. ബേക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ വീട്. ഇത് പുറം വശം അടിപൊളി തൊടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. സൂപ്പർ. ഇവിടെ കിച്ചൺ, ഇവിടെ അടുപ്പുണ്ട് കേട്ടോ. ആലുവ അടുപ്പാണോ? സൂപ്പർ. മുകളിലുണ്ട്, സ്റ്റെപ്പുണ്ട്. ഇവിടെ ചാർജ് കുത്താൻ പറ്റുമോ ഫോൺ? നല്ല രസമുണ്ട് അല്ലേ? ഇവിടെ നമുക്കിങ്ങനെ കൈയൊക്കെ കഴുകാൻ പറ്റിയൊരു അടിപൊളിയായിട്ടാണ്. ലൈറ്റ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, ഇങ്ങനെ സെറ്റ് ചെയ്ത്. രണ്ട് ബെഡ്റൂം ഫ്രണ്ട്, വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇതാടി ഇത് അവരുടെ വീട് ഫുള്ള് എടുത്തിട്ട് ഇതാ ഈ ചിഹ്നം നമ്മൾ വെളിയിൽ കണ്ടില്ലേ.
പിന്നെ ഓരോരുത്തർ ഇങ്ങനെ വന്ന് തുടങ്ങി കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഫ്രണ്ടാണ്, ജംഷിയാണ്. അവളും വന്നു. പിന്നെ കുറേ ആൾക്കാർ നമുക്കറിയുന്ന യൂട്യൂബേഴ്സ് എല്ലാവരും, നമ്മുടെ യൂട്യൂബ് കുടുംബം മൊത്തം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എന്താണ് വിജയനെ കാണാൻ പോയ ചേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീടിൻ്റെ ഒരു മൊത്തം ഫോട്ടോ അതിൽ ഞാൻ കാണിച്ചില്ലേ നേരത്തെ. ഒരു പറയാൻ വാക്കുകളില്ല കേട്ടോ, സൂപ്പറാണ്.
എല്ലാവർക്കും നമസ്കാരം. Very very warm good evening to all. നമുക്ക് എല്ലാവർക്കും അല്ലെ, കുടുംബം എന്ന് പറയുന്നത് ഏറ്റവും ഇതാണ്. കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്കറിയില്ല. നമ്മുടെ ജോലികളുണ്ടെങ്കിലും എല്ലാം അല്ലെ, നമ്മൾ എവിടെയെങ്കിലും പോയാലും തിരിച്ച് നമ്മൾ എത്താൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ വീടാണ്. ആ വീട്ടിലുള്ളവരോട് എല്ലാവരോടും ഒത്ത് ഒരു നേരം ഭക്ഷണം. നമ്മുടെ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശരിക്കും എത്തി നോക്കുമ്പോ വ്ളോഗേഴ്സിന്റെ ഒരു പെരുമഴ എന്നൊക്കെ പറയില്ലേ, അവിടുന്ന് ക്യാമറ ഇവിടുന്ന് ക്യാമറ, അവിടെ അതെ ഇവിടെ അതെ, സോ അങ്ങനെയാണ്. സോ നമ്മുടെ പ്രിയപ്പെട്ട മീശക്കാരൻ സുൽത്താൻപേട്ട സിഗ്നൽ അല്ലെ, അങ്ങനെ പറഞ്ഞാലേ നമുക്കറിയുള്ളൂ. ഇന്ന് കേരളത്തിലുടനീളം നമ്മുടെ പാലക്കാടിന്റെ തനതായ രീതികളും തനതായ രുചികളും അതുപോലെ പാലക്കാടിലെ ഏറ്റവും നിഷ്കളങ്കമായ മുഖങ്ങളും എന്തൊക്കെ പാലക്കാടിലെ പുതിയ പുതിയ കാര്യങ്ങളുണ്ടോ അതൊക്കെ നമ്മളിലേക്കൊക്കെ എത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പീയൂഷിന്റെ കുടുംബം, ഹേമചേച്ചി, ബിനോയ് ചേട്ടൻ, അമ്മ, അവരുടെയൊക്കെ സ്വപ്നമായ ആ ഒരു വീടിന്റെ ഒരു പുതുക്കി പണിയൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവരതിന്റെ തിരക്കിലായിരുന്നു. സോ അവ വീട്ടിലെ പാലുകാച്ചലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ആ തിരക്കിൽ നിന്നൊക്കെ അകന്ന് ഇന്ന് അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ നിങ്ങൾ വ്ളോഗേഴ്സിനെയൊക്കെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഇന്ന് നമ്മളെല്ലാവരും അവരുടെ ആ ഒരു
പിന്നെ ഫുൾ പാട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അധികം ഒന്നും ഇട്ടിട്ടില്ല, ചെറുതായിട്ടേ ഉള്ളൂ. നമുക്ക് കോപ്പിറൈറ്റ് വരും, അതുകൊണ്ട് ഞാൻ പാട്ടൊന്നും അധികം ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമുക്കും വീടൊക്കെ കാണുമ്പോൾ നമ്മുടെ ഒരു സ്വപ്നമല്ലേ. പക്ഷേ ഇതുപോലൊന്നും ഇല്ലെങ്കിൽ നമുക്കൊരു ചാളയെങ്കിലും കിട്ടിയാൽ മതി എന്ന് നമ്മുടെ ആഗ്രഹമൊക്കെ എപ്പോഴാവല്ലേ നടക്കുക. എന്തായാലും ഇവരെങ്കിലും ഉയരങ്ങളിലെത്തട്ടെ അല്ലേ. പിന്നെ അങ്ങനെ ഇതാ നമ്മുടെ എല്ലാ
കുടുംബവും എല്ലാ ആശംസകളും ഞങ്ങൾ നേരുന്നു. മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വ്ലോഗേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് മെയിൻ ആയിട്ടുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ചിലപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി അല്ലേ, ചിലപ്പോൾ നമ്മൾ തിരക്കൊക്കെ തിരിച്ച് പോകുന്നതായിട്ട് വരും. സോ ആ ഒരു വ്യക്തിയെ നമ്മൾ തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ നമ്മുടെ പീയൂഷ് ഫാമിലി ഇന്ന് എത്തിച്ചേർന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അവരുടെ സ്നേഹവും ആദരവും ഒക്കെ നൽകുന്നുണ്ട്. സോ അത്തരത്തിൽ ഇപ്പോൾ പെട്ടെന്ന് തന്നെ പോകേണ്ട ഒരു വ്യക്തിക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ആ ഒരു സ്നേഹം ഏറ്റവും.
പാലക്കാട് അറിയാലോ, കുറച്ച് നാളായിട്ട് വ്ളോഗിങ് ചെയ്യുന്ന ഒരുപാട് ബിസിനസ്സായിട്ട് പരിചയമുണ്ട്. ഒരുപാട് പേരെങ്കിലും നമ്മൾ അങ്ങനെ ഒരു ബിസിനസ്സുകാരെ ഒന്നും നമ്മളതിനകത്തേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇവര് നമുക്ക് അങ്ങനെ ഒരു ബിസിനസ്.
എല്ലാവർക്കും നമസ്കാരം. ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് ഭയങ്കര സന്തോഷമുള്ള ഒരു നിമിഷമാണ് പീയൂഷിന്റെ ഹൗസ് വാമിംഗ് എന്ന് പറഞ്ഞാൽ. അതിനൊരു കാരണം വെച്ചാൽ ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് ഏകദേശം ഒരു 5 വർഷത്തോളമായി. അപ്പോൾ ഓരോ വളർച്ചയും നേരിൽ കണ്ടും പറഞ്ഞും അറിഞ്ഞും വളർന്നു വന്നവരാണ് ഞങ്ങൾ. എന്നേക്കാൾ എനിക്ക് തോന്നുന്നു ഒരു 6 മാസം മുൻപാണ് പീയൂഷ് ചാനൽ തുടങ്ങണമെന്ന്. കാരണം ഞാൻ തുടങ്ങുമ്പോൾ പീയൂഷിനെ കണ്ടിട്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. സത്യമായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഓരോ ഘട്ടത്തിലും നമ്മളോട് പങ്കുവെക്കലുണ്ട്.
மாங்கா வயதினிலே உன்னை நான் பார்த்தப்போ மாம்பழமாக சென்று என் கண்ணம்மா மாம்பழமாக சென்று மாங்கா வயதினிலே உன்னை நான் பார்த்தப்போ.
ഒരാളിനെ വിളിച്ചു. അതാരാണ് അറിയാം? നമ്മുടെ മീശക്കാരൻ ഏട്ടനാണ്. അവിടെ എടുത്ത് ഞാൻ പറഞ്ഞു എനിക്കൊരു ചെറിയ റൂം മതി പറഞ്ഞു. നല്ലൊരു AC room എടുത്ത്.
അങ്ങനെ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നോടും പറഞ്ഞു, എനിക്ക് മടിയായിട്ട് ഞാൻ സംസാരിച്ചൊന്നുമില്ല.
നേരത്തെ പറഞ്ഞിരുന്നു കഴിഞ്ഞ 5 വർഷമായിട്ടുള്ള പരിചയമാണെന്നുള്ളത് വളരെ ശരിയായ കാര്യം തന്നെയാണ്. അന്ന് മുതൽ ഇന്ന് വരെ എന്തൊരു ആവശ്യം.
ഇത് നമ്മുടെ യൂട്യൂബർ ഹക്കീം കിം ഹക്കീം ഖാൻ്റെ ഫാമിലിയാണ് കേട്ടോ.
ആളുടെ സ്നേഹബന്ധം എന്ന് പറയുന്നത് ചില്ലറ സ്നേഹബന്ധമല്ല.
കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, ഓഫറുകൾ ഉൾപ്പെടെ. അത് ആദ്യമായിട്ട് തുടങ്ങിയത് ബ്രോ ആണ്. പിന്നെ അതുപോലെ വീട് എന്ന് പറയുന്നത്.
പിന്നെ നമ്മുടെ ഗ്രൂപ്പിലത്തെ എല്ലാ യൂട്യൂബേഴ്സും പാടെ നിന്നിട്ടുള്ള ഒരു ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. എല്ലാവരും പാടെ നിന്നിട്ട് മൊത്തം മെയിൻ 68 പേരുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അതിൽ കുറച്ച് പേരൊന്നും വന്നിട്ടില്ല.
കേട്ടോ.
ബാക്കി വ്ളോഗേഴ്സ് എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മൾ ഫിലു ഒന്നും വന്നിട്ടില്ല കേട്ടോ.
ഓക്കെ, നമ്മളെ മീശക്കാരൻ പറഞ്ഞതുപോലെ ഇനി നമുക്ക് ഹേമ ചേച്ചി, ബിനോയ് ചേട്ടൻ എല്ലാം സ്വാഗതം ചെയ്യുന്നു. എല്ലാ കുടുംബാംഗങ്ങളെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഈ ഒരു ദിനത്തിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എല്ലാവരും ചേർന്ന്.
പിന്നെ നമ്മുടെ രമ്യനെ എല്ലാവർക്കും പരിചയം ഉണ്ടാവില്ലേ? രമ്യ, ജംഷി വ്ളോഗ്, പാലക്കാടൻ രക്ഷ കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉണ്ട്. നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു, ഒപ്പം പഠിച്ച ആൾക്കാരാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും സ്നേഹോപകാരം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരായിട്ട് വാങ്ങുകയാണ് കേട്ടോ. പിന്നെ എനിക്കും കിട്ടി. അപ്പോൾ നമുക്കും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് കിട്ടണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കും അവാർഡ് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ള വന്ന എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കിട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് യൂട്യൂബ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടുള്ളൊരു ഗിഫ്റ്റാട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനാട്ടോ പോയത്. അത് കിട്ടിയവരെല്ലാവരും വരിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്നു. ഫുഡിൻ്റെ കാര്യം പിന്നെ ഒന്നും പറയാനില്ല കേട്ടോ, പൊളിയാണ്. എല്ലാ ഐറ്റംസും ഒന്നിനൊന്ന് മെച്ചം, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
റോയൽകാരുടെ ഫുഡാണ് കേട്ടോ. അവരാണ് സെർവ് ചെയ്യണത്. അപ്പോൾ അവരെന്നെ അവരുടെ എല്ലാ ആൾക്കാരും നിന്ന് ഓരോ ഭാഗത്ത് ഓരോന്ന് നിന്ന് എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലി, പൊറോട്ട, ഓരോന്നിനും ഓരോ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് മേടിച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം തിരിച്ചൊന്ന് ടേസ്റ്റ് നോക്കി, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഫുഡും ഒന്നിനൊന്ന് മെച്ചം തന്നെ, പറയാൻ വാക്കുകളില്ല, പൊളിയാണ്. വന്നവൻ്റെ എല്ലാവരുടെയും മനസ്സും ഒക്കെ നിറഞ്ഞു കേട്ടോ. ഹാപ്പിയായി എല്ലാവരും അടിച്ച് പൊളിച്ചു. പിന്നെ ലാസ്റ്റ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാപ്പിയായിട്ട് ഡാൻസും പാട്ടും, പൊളിയെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും പറയാനില്ല കേട്ടോ. പിന്നെ ഈ ഒരു ഇളനീരിൻ്റെ ഒരു ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഇത് പനിനീരിൻ്റെയാണ്. ഞാൻ ഇതൊന്നും എടുത്തില്ല കേട്ടോ, നമുക്ക് പിന്നെ ഇതൊന്നും അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് എടുത്തില്ല. പിന്നെ ബീഫ് ഇങ്ങനെ ഫ്രൈ ചെയ്തതാണ്. അപ്പം ഞാനും ബീഫ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ബീഫൊന്നും എടുത്തില്ല കേട്ടോ. എല്ലാം നിന്ന് വീഡിയോ എടുത്തു. പിന്നെ അത്യാവശ്യം നമുക്ക് കോളിഫ്ലവർ ഉണ്ട് കേട്ടോ. പിന്നെ അച്ചാറ്, തൈര് ചട്നി, അതിൻ്റെ ഒന്നും വേറെ ലെവലാട്ടോ ഒക്കെ. പിന്നെ ഞങ്ങളെല്ലാ യൂട്യൂബേഴ്സും ഒപ്പം ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പരിചയപ്പെടാനും കാണാനും കഴിഞ്ഞു. ഒരുപാട് സന്തോഷമായിട്ടാണ് എനിക്ക് എല്ലാവരെയും കാണാനും പരിചയപ്പെടാനൊക്കെ കഴിഞ്ഞതിൽ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സിൻ്റെ ഐറ്റമാണ് കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സ്, ഐസ്ക്രീം, പുഡിങ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ യൂട്യൂബർ ഹക്കീം ഖാൻ്റെ രണ്ട് കുട്ടികൾ നന്നായി ഡാൻസ് ചെയ്തു കേട്ടോ. പിന്നെ അതിന് പുറമെ വേറെ യൂട്യൂബേഴ്സും ഒരേ ഡാൻസ് ആയിരുന്നു. അടിച്ച് പൊളിയെന്ന് പറഞ്ഞാലും പോരട്ടാ, ഒരേ അടിപൊളിയായിരുന്നു കേട്ടോ, പൊളിയായിരുന്നു. പറയാനൊന്നും വാക്കുകളില്ല. എല്ലാവരും പരസ്പരം ആടാൻ തുടങ്ങി. മാനക്കേടൊന്നും ആരും വിചാരിച്ചില്ല, ഒക്കെ എല്ലാവരും നല്ല എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ വെടി നോക്കാൻ വേണ്ടി പുറത്ത് പോയതാട്ടോ. അപ്പോൾ അതും അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ, കളർ കളറായിട്ട് നല്ല. പിന്നെ പാട്ടുള്ളത് കൊണ്ടാട്ടോ ഞാൻ സൗണ്ട് ഇടാണ്ടിരുന്നത്. നമുക്ക് കോപ്പി
പിന്നെ നമ്മുടെ നൗഷാദ് യൂട്യൂബർ കുറച്ച് വരാൻ വൈകി കേട്ടോ. ആൾ ഒരു 9, 9:30 ആയി, എവിടേക്കോ പോയിക്കായിരുന്നു. പിന്നെ ആൾ വന്ന് ആളുടെ ഒരു അഭിപ്രായമൊക്കെ സംസാരിച്ചു. പിന്നെ എല്ലാവരും നിന്ന് ഡാൻസ് ചെയ്യാൻ തുടങ്ങിയിട്ടോ ഒന്നും കൂടി എല്ലാവരെയും കൂടി കണ്ടപ്പോൾ. പിന്നെ നമ്മുടെ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സ്നേഹ എല്ലാവരും പാടെ ഇതുള്ളൊരു ഇതൊക്കെ കൊടുത്തു കേട്ടോ വീടൊരിക്കലിന്. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും. എനിക്കും ഇത് കിട്ടിയതിൽ ഭയങ്കര സന്തോഷമായി കേട്ടോ.
അപ്പൊ നമുക്ക് ട്രോഫി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ടെൻഷനുകളൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അങ്ങനെ ഇവരുടെ കൂടെയൊക്കെ എൻജോയ് ചെയ്യുമ്പോൾ നമ്മുടെ ടെൻഷനൊക്കെ നമ്മൾ മറക്കും, അതിൽ പങ്കെടുക്കും. ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് വെക്കുമ്പോൾ നമുക്കൊരു റിലാക്സാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വിഷമങ്ങളൊക്കെ ഞാൻ ഇതിലൂടെ കുറച്ച് മറന്നു കേട്ടോ ആ സമയത്ത്.
ട്രെയിൻ നോക്കി, പക്ഷെ കിട്ടിയില്ല. 6:30-ക്കാണ് ട്രെയിൻ കിട്ടിയത്. പിന്നെ ആ ട്രെയിന് അരമണിക്കൂർ അവൻ്റെ വകരു വൈകലും, ആ അരമണിക്കൂർ അപ്പോൾ വൈകി, അല്ലെങ്കിൽ ഒരു 8:30-ക്കെങ്കിലും എത്തേണ്ടതാണ്. പിന്നെ പീയൂഷിനെ സംബന്ധിച്ചിടത്തോളം പീയൂഷ് പറഞ്ഞാൽ പാലക്കാടിൻ്റെ എല്ലാം എല്ലാമാണ്. ഞാൻ ഗ്രൂപ്പിൽ ബാക്കി പറഞ്ഞുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. വളരെ സന്തോഷം. പീയൂഷ് നല്ലൊരു എന്താ പറയുക, ഞങ്ങൾ അറബി.